KIMS Health presents 4 p.m. News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 സെപ്റ്റംബർ 14 ഞായറാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈന്റെ പൈതൃക നഗരമായ മുഹറക്കിനെ ഒരു പ്രധാന സാംസ്കാരിക വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുന്നതിനുള്ള വിപുലമായ പദ്ധതിക്ക് മുഹറക് മുനിസിപ്പൽ കൗൺസിൽ അംഗീകാരം നൽകി. ലോകപ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ Space and Time Cube, Aquarium, Natural History Museum, Sky Garden, Madame Tussauds എന്നിവ മുഹറക്കിൽ സ്ഥാപിക്കുന്നതിനാണ് കൗൺസിൽ നിർദ്ദേശം വെച്ചത്. കൗൺസിൽ ചെയർമാൻ അബ്ദുൽ അസീസ് അൽനാർ അവതരിപ്പിച്ച നിർദ്ദേശം കൗൺസിൽ യോഗം ഏകകണ്ഠമായി അംഗീകരിച്ചു. പാർലമെന്റിന്റെയും സർക്കാർ ഏജൻസികളുടെയും പിന്തുണയോടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്. പാർലമെന്റിന്റെ സാമ്പത്തിക കാര്യ സമിതി ചെയർമാൻ അഹമ്മദ് അൽ സല്ലും എംപിയും സ്ട്രാറ്റജിക് തിങ്കിംഗ് ബ്ലോക്കും ഈ പദ്ധതിക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. അഴുക്കുചാൽ സംവിധാനം തകരാറിലായതിനെ തുടർന്ന് മനാമ സെൻട്രൽ മാർക്കറ്റിൽ സമഗ്രമായ അറ്റകുറ്റപ്പണി ആരംഭിച്ചു. ഉപഭോക്താക്കൾക്കും വ്യാപാരികൾക്കും നേരിട്ട അസൗകര്യങ്ങളിൽ ക്യാപിറ്റൽ മുനിസിപ്പാലിറ്റി അധികൃതർ ഖേദം പ്രകടിപ്പിച്ചു. നിലവിൽ മാർക്കറ്റിലെ എയർ കണ്ടീഷനിംഗ്, അഴുക്കുചാൽ ശൃംഖല, വൈദ്യുതി, ജലസംവിധാനങ്ങൾ എന്നിവയുടെ അറ്റകുറ്റപ്പണികളാണ് നടക്കുന്നത്. അഴുക്കുചാലിലെ ആഴത്തിലുള്ള തടസ്സമാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് Capital Municipality Director General Engineer Muhammad Alslahi അറിയിച്ചു. പ്രശ്നം പരിഹരിക്കാനായി പ്രത്യേക ഉപകരണങ്ങൾ ഉപയോഗിച്ച് അറ്റകുറ്റപ്പണികൾ നടത്തും. കൂടാതെ റെസ്റ്റോറന്റുകളിൽ നിന്നുള്ള എണ്ണ അഴുക്കുചാലിലേക്ക് ഒഴുക്കരുതെന്ന് അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മത്സ്യ, പച്ചക്കറി, മാംസ വിഭാഗങ്ങൾ ഉൾപ്പെടെ മാർക്കറ്റിലെ എല്ലാ ഹാളുകളിലും നവീകരണങ്ങൾ നടക്കുന്നുണ്ട്. bahrain കേരളീയ സമാജത്തിന്റെ ഓണാഘോഷ പരിപാടിയായ ശ്രാവണത്തിന്റെ ഭാഗമായി പ്രശസ്ത പിന്നണി ഗായിക കെ.എസ്. ചിത്രയും സംഘവും അവതരിപ്പിച്ച ഗാനമേള ശ്രദ്ധേയമായി. നിരവധി പേരാണ് പരിപാടി ആസ്വദിക്കാനായി സമാജം ഡയമണ്ട് ജൂബിലി ഹാളിൽ എത്തിച്ചേർന്നത്. ചിത്രയോടൊപ്പം മധു ബാലകൃഷ്ണൻ, നിഷാദ്, അനാമിക എന്നിവരും വേദിയിൽ അണിനിരന്നു. ഗൃഹാതുരത്വമുണർത്തുന്ന പഴയകാല ഗാനങ്ങളും പുതിയകാല ഹിറ്റുകളും ഓണപ്പാട്ടുകളുടെ ഫ്യൂഷനും കോർത്തിണക്കിയ ഗാനമേള പ്രവാസികൾക്ക് ഓണത്തിന്റെ മധുരം വർദ്ധിപ്പിച്ചു. bahrain കേരളീയ സമാജം president PV. Radhakrishna Pillai, general secretary Varghese Karaikal, ശ്രാവണം ജനറൽ കൺവീനർ വർഗീസ് ജോർജ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഇന്ത്യൻ കമ്മ്യൂണിറ്റി വെൽഫെയർ അസോസിയേഷന്റെ തെസ് കൊഞ്ചേഴ്സ് 2025-ന്റെ വേനൽക്കാല അവബോധ ക്യാമ്പയിൻ സമാപിച്ചു. bahrain തൊഴിൽ മന്ത്രാലയത്തിന്റെ സഹകരണത്തോടെ 13 ആഴ്ചകളിലായി നടത്തിയ പരിപാടിയിൽ 5250-ലധികം തൊഴിലാളികൾക്കാണ് ഇത്തവണ സഹായമെത്തിച്ചത്. റഫയിലെ നാസ് കോൺട്രാക്ടിംഗ് വർക്ക് സൈറ്റിൽ നടന്ന സമാപന പരിപാടിയിൽ 450-ലധികം തൊഴിലാളികൾ പങ്കെടുത്തു. കുടിവെള്ളം, പഴങ്ങൾ, ജ്യൂസുകൾ, പാൽ തുടങ്ങിയവ വിതരണം ചെയ്തു.
ഈ വർഷത്തെ ക്യാമ്പയിനിൽ ആഭ്യന്തര മന്ത്രാലയം, തൊഴിൽ മന്ത്രാലയം, LMRA, IOM എന്നിവയും പങ്കാളികളായി. വേനൽക്കാലത്ത് തൊഴിലാളികൾ സ്വീകരിക്കേണ്ട ആരോഗ്യ സുരക്ഷാ മുൻകരുതലുകളെക്കുറിച്ച് ICRF chairman advocate VK Thomas സംസാരിച്ചു. ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്നുള്ള നെദാൽ അബ്ദുല്ല അല അലൈവ, തൊഴിൽ മന്ത്രാലയത്തിൽ നിന്നുള്ള Residence Inspection Workers Head Engineer Hussain Al Hussaini എന്നിവർ പങ്കെടുത്തു. Vice chairman Pankaj Nellore, general secretary Aneesh Sreedharan, treasurer Uday Shanbhag, joint സെക്രട്ടറിമാരായ സുരേഷ് ബാബു, ജവാദ് പാഷ, തെസ്കോഞ്ചസ് കോർഡിനേറ്റർമാരായ ഫൈസൽ മടപ്പള്ളി, ശിവകുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. സൽമാനിയ കാനു ഗാർഡനിലെ ഗുരുദേവ സോഷ്യൽ സൊസൈറ്റിയിൽ ഒരു മാസത്തോളം നീണ്ടുനിന്ന GSS പൊന്നോണം 2025 ഓണാഘോഷങ്ങൾ സമാപിച്ചു. പിള്ളേരോണത്തോടെ ആരംഭിച്ച വിവിധ മത്സരങ്ങൾക്കും ആഘോഷങ്ങൾക്ക് ശേഷം വിഭവസമൃദ്ധമായ ഓണസദ്യയോടെയാണ് പരിപാടികൾക്ക് തിരശീല വീണത്. കുടുംബാംഗങ്ങളും കുട്ടികളും കൂടാതെ ബഹ്റൈനിലെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, വിദ്യാഭ്യാസ, മാധ്യമ മേഖലകളിലെ പ്രമുഖ വ്യക്തിത്വങ്ങളും ആഘോഷങ്ങളിൽ പങ്കെടുത്തു. സൊസൈറ്റി ചെയർമാൻ സനീഷ് കൂർമുളിൽ, ജനറൽ സെക്രട്ടറി ബിനുരാജ് രാജൻ എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടികൾക്ക് GSS Ponnonam 2025 general convener Vinod Vijayan, convener Shivakumar, coordinator Bismi Raj എന്നിവർ മേൽനോട്ടം വഹിച്ചു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
Manama central market Malayali association Norka പ്രവാസി ക്ഷേമനിധി ക്ലാസ് സംഘടിപ്പിച്ചു. MCMA vice president Muneer Perambra അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജനറൽ സെക്രട്ടറി അനീസ് ബാബു, ട്രഷറർ ലത്തീഫ് മരക്കാട്ട് എന്നിവർ സംസാരിച്ചു. നോർക്ക കോർഡിനേറ്റർ പ്രദീപ്, നുബിൻ അൻസാരി എന്നിവർ നോർക്ക പ്രവാസി ക്ഷേമനിധിയെക്കുറിച്ച് ക്ലാസ് എടുക്കുകയും അംഗങ്ങൾക്ക് സംശയങ്ങൾക്ക് മറുപടി നൽകുകയും ചെയ്തു. 50-ൽ പരം അംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. ശ്രീജിഷ് വടകര നന്ദി രേഖപ്പെടുത്തി.
പ്രവാചകൻ മുഹമ്മദ് നബിയുടെ 1500-ാം ജന്മദിനത്തോടനുബന്ധിച്ച് ICF bahrain Milad ക്യാമ്പയിന്റെ ഭാഗമായി റിഫ റീജിയൻ കമ്മിറ്റി മദ്ഹുറസൂൽ സമ്മേളനം സംഘടിപ്പിച്ചു. തിരുവസന്തം 1500 എന്ന ശീർഷകത്തിൽ സനദ് ബാബ സിറ്റി ഹാളിൽ നടന്ന സമ്മേളനം റഫീഖ് ലത്തീഫിയുടെ അധ്യക്ഷതയിൽ പ്രമുഖ അറബി പണ്ഡിതൻ ഷെയ്ഖ് ഖാലിദ് സ്വാലിഹ് ജമാൽ ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ പണ്ഡിതനും വാഗ്മിയുമായ ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി മുഖ്യപ്രഭാഷണം നടത്തി. Sheikh Abdul Nasar Siddiqui, advocate MC Abdul Kareem, Abubakar Latheefi, KC Zainuddin Saqafi, Shameer Pannur എന്നിവർ പ്രസംഗിച്ചു. പ്രവാസ ജീവിതത്തിൽ അരനൂറ്റാണ്ട് പൂർത്തിയാക്കിയ ഗംഗാധരൻ രാമകൃഷ്ണൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. മദ്രസ പൊതുപരീക്ഷയിൽ ഉന്നത വിജയികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും സമ്മാനങ്ങളും നേതാക്കൾ വിതരണം ചെയ്തു. ICF ലഹരി വിരുദ്ധ ക്യാമ്പയിന് മുന്നോടിയായി സമ്മേളന വേദിയിൽ നടന്ന ലഹരി വിരുദ്ധ പ്രതിജ്ഞയ്ക്ക് ഫൈസൽ ചെറുവണ്ണൂർ നേതൃത്വം നൽകി. റീജിയൻ ജനറൽ സെക്രട്ടറി സുൽഫിക്കർ അലി സ്വാഗതവും ഇർഷാദ് ആറാട്ടുപുഴ നന്ദിയും പറഞ്ഞു. പ്രശസ്ത ഫോട്ടോഗ്രാഫറും തുടരും സിനിമയുടെ തിരക്കഥാകൃത്തുമായ KR സുനിലിന്റെ വെളിച്ചപ്പാടും പോക്കറ്റടിക്കാരും എന്ന പുസ്തകത്തിന്റെ രണ്ടാം പതിപ്പിന്റെ പ്രകാശനം bahrain മലയാളി ബിസിനസ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ബഹ്റൈനിൽ നടന്നു. ഫ്രാൻസിസ് കൈതാരത്ത് BMBF general secretary Basheer അമ്പലായിക്ക് പുസ്തകം നൽകിയാണ് പ്രകാശനം നിർവഹിച്ചത്. തുടർന്ന് നടന്ന ചിത്രങ്ങളും കഥകളും എന്ന പേരിൽ അവതരിപ്പിച്ച ഡോക്യുമെന്ററിയും ചിത്രങ്ങളുടെ കഥ പറച്ചിലും ആസ്വാദകർക്ക് നവ്യാനുഭവമായി മാറി. KR Sunil വിശദമായ വിവരണങ്ങൾ നൽകി.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.